രാജകുമാരി വൈഎംസിഎ യൂണിറ്റിന്റെ ഓണാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് 25-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളും എത്തിച്ചു നൽകും. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന രാജകുമാരി വൈഎംസിഎ യൂണിറ്റിന്റെ ഓണാഘോഷവും പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് 30-ാം തീയതി നടക്കുന്നത്. രാജകുമാരി മാർ ബസേലിയോസ് പാരിഷ് ഹാളിലാണ് പരിപാടികൾ നടക്കുക.
നിർധനരായ രോഗികൾക്കുള്ള സഹായ വിതരണം, പാവപ്പെട്ടവർക്കുള്ള കിറ്റ് വിതരണം, വിദ്യാഭ്യാസ സഹായധന വിതരണം, അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ആദരിക്കൽ, ആശാവർക്കർമാരുടെ പ്രതിനിധി ആദരിക്കൽ തുടങ്ങി നിരവധി പ്രോഗ്രാമുകളാണ് വൈഎംസിഎ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം വൈഎംസിഎയുടെ സംസ്ഥാന ചെയർമാൻ അലക്സ് തോമസ് ഉദ്ഘാടനം ചെയ്യും.
കേരള റീജിയണൽ ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസ് ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഓണസന്ദേശം നൽകും. വൈഎംസിഎ നേതാക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.